എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സണ്ണുമായിട്ട് ബന്ധപ്പെട്ട, സൂര്യനുമായി ബന്ധപ്പെട്ട ചില ജനറൽ റെമഡീസ് പറയാമെന്ന് വിചാരിക്കുന്നു. അത് കോമൺലി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൂര്യൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരാളുടെ ആരോഗ്യം, ഒരാളുടെ ആത്മവിശ്വാസം, ഒരാളുടെ അധികാരം, ഇതിനൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ സൂര്യനെ പവർഫുൾ ആക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ പിതാവിനെ, നമ്മുടെ അച്ഛനെ അല്ലെങ്കിൽ പിതൃതുല്യരായ ആളുകളെല്ലാം റെപ്രസെൻ്റ് ചെയ്യുന്നത് സൂര്യനാണ്. അപ്പോൾ എന്തൊക്കെയാണ് സൂര്യൻ്റെ പരിഹാര മാർഗങ്ങൾ? ഒന്ന്, പിതാവിനെ അല്ലെങ്കിൽ പിതൃതുല്യരായ ആളുകളെ ബഹുമാനിക്കുക എന്നുള്ളതാണ് ഒരു പരിഹാരം. പിന്നെ നമ്മളുടെ ഒരു ഈഗോനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് സൂര്യനാണ്. നമ്മുടെ ഈഗോയും ഷോ ഓഫും കുറച്ച് കുറയ്ക്കുക എന്നുള്ളത് ഒരു പരിഹാര മാർഗമാണ്. പിന്നെ ഉള്ള പരിഹാര മാർഗം സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുക പരമാവധി. ഇനി രാവിലത്തെ പ്രഭാതത്തിലെ സൂര്യൻ്റെ വെളിച്ചം, രശ്മികൾ കുറച്ച് ഏൽക്കുക, സൂര്യസ്നാനം എന്ന് പറയില്ലേ, അത് ചെയ്യുക. പിന്നെ സൂര്യ നമസ്കാരം ചെയ്യാം. ഗായത്രി നിത്യവും ഒരു 108 തവണ ഗായത്രി ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ആദിത്യ ഹൃദയം ജപിക്കാം. സൂര്യനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അത് ജപിക്കാം. പിന്നെ ചെയ്യാവുന്നത് ഞായറാഴ്ചകളാണ് സൂര്യനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഞായറാഴ്ചകളിലെ ശർക്കര റെപ്രസെൻ്റ് ചെയ്യുന്ന സൂര്യനെയാണ്. ശർക്കര നമുക്ക് അമ്പലങ്ങളിൽ കൊടുക്കാം ഞായറാഴ്ചകളിൽ. അല്ലെങ്കിൽ പശുവിന് ഭക്ഷണമായിട്ട് ശർക്കര കൊടുക്കാം. അല്ലെങ്കിൽ കുരങ്ങന്മാർക്കും ഭക്ഷണമായിട്ട് ശർക്കര ഞായറാഴ്ച ദിവസങ്ങളിൽ കൊടുക്കാം. ഇതും ഒരു സൂര്യൻ്റെ ഒരു റെമഡിയാണ്. പിന്നെ ചെയ്യാവുന്നത് നമുക്ക് നമ്മുടെ അടുപ്പ് അണയ്ക്കുന്നതിന് മുമ്പ്, അടുപ്പിലെ തീ അണയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് പാലിൻ്റെ തുള്ളികൾ അത് ജസ്റ്റ് സ്പ്രിങ്കിൾ ചെയ്യുക, എന്നിട്ട് അടുപ്പ് അണയ്ക്കുക. അതും സൂര്യനൊരു റെമഡിയാണ്. കാര്യം സൂര്യൻ മൂലമുള്ള തീക്ഷ്ണത കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നൊരു റെമഡിയാണത്. അതുപോലെ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ അടുപ്പിൽ നമുക്ക് ജസ്റ്റ് നമ്മൾ എന്താണോ പാചകം ചെയ്തത് അത് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അർപ്പിക്കാം. അത് അഗ്നിക്ക് നേദ്യം നൽകുന്നത് പോലെ. അതും സൂര്യനുള്ള ഒരു റെമഡിയായിട്ട് പറയുന്നുണ്ട്. പിന്നെ സൂര്യൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് കട്ടിയുള്ളതും പരുപരുത്തതുമായിട്ടുള്ള വസ്ത്രങ്ങളെയാണ്. അതുപോലെ ഡെനിം ക്ലോത്തസ് നമുക്ക് ധരിക്കാം, അതും ഒരു സൂര്യൻ്റെ റെമഡിയാണ്. അതുതന്നെ ചുവന്ന കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളറ്, ഈ കളറും റെപ്രസെൻ്റ് ചെയ്യുന്നത് സൂര്യനെയാണ്. ആ കളർ ധരിക്കാം. പിന്നെ വലിയ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത്, വലിയ വൃക്ഷം എന്ന് പറഞ്ഞാൽ വലിയ വൃക്ഷമായിട്ടല്ല, ചെറിയ തൈകളുണ്ടല്ലോ, വലിയ വൃക്ഷമാവുന്ന ചെറിയ തൈകൾ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കുന്നത്, അതായത് ഒരുപാട് തണൽ നൽകുന്ന വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് സൂര്യൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു. പിന്നെ സൂര്യൻ്റെ ലോഹം ചെമ്പാണ്. അതുകൊണ്ട് ചെമ്പ് കൊണ്ടുള്ള ഒരു ചെറിയ വള പോലെ ഉണ്ടാക്കിയിട്ട് അത് കൈകളിൽ ധരിക്കുന്നത് അതും സൂര്യൻ്റെ ഒരു റെമഡിയാണ്. അല്ലെങ്കിൽ ചെമ്പിൻ്റെ ഒരു 7 പീസ് എടുക്കുക, ചെറിയൊരു പീസ്, സ്ക്വയർ പീസ് ചെമ്പിൻ്റെ, എന്നിട്ട് അത് എവിടെയെങ്കിലും അധികം ആൾപ്പെരുമാറ്റമില്ലാത്ത എവിടെയെങ്കിലും കുഴിച്ചിടുന്നത് അതും സൂര്യൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു.
പിന്നെ ഈ ശർക്കര കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഒരു 800 ഗ്രാം ശർക്കരയും 800 ഗ്രാം ഗോതമ്പും അത് തുടർച്ചയായിട്ട് ഒരു 8 ദിവസങ്ങളിൽ നമ്മൾ ഏതെങ്കിലും ദേവാലയങ്ങളിൽ, അതൊരു ഞായറാഴ്ച തുടങ്ങി ചെയ്യണം. അങ്ങനെ ഒരു ഏതെങ്കിലും ദേവാലയങ്ങളിൽ കൊടുക്കുന്നത് സൂര്യൻ്റെ ഒരു റെമഡി ആയിട്ട് പറയാറുണ്ട്. പിന്നെ കണ്ണ് കാണാത്ത ആളുകൾക്ക് കൊടുക്കുന്ന ദാനം ചെയ്യുന്നത് സൂര്യന് ഒരു പരിഹാരമാണ്. പിന്നെ ബ്രൗൺ കളറിലുള്ള ഉറുമ്പിന് ഭക്ഷണം കൊടുക്കുന്നത്, അതായത് പൊടി മാവുണ്ടല്ലോ, അത് കൊടുക്കുന്നതും ഒരു റെമഡിയാണ്. പിന്നെ ചെയ്യാവുന്നത് തർപ്പണം ചെയ്യുന്നത്, അതായത് സൂര്യന് വെള്ളം ഓഫർ ചെയ്യുന്നത്. ഈ സന്ധ്യാവന്ദനം എന്നൊക്കെ പണ്ടൊക്കെ പറയും, അങ്ങനെ ചെയ്യണമെന്നില്ല. രാവിലെ ആകുമ്പോൾ കുറച്ച് ജലം സൂര്യന് അർപ്പിക്കുന്നത്, സൂര്യനെ നോക്കി ജലം അർപ്പിക്കുന്നത് സൂര്യൻ്റെ ഒരു റെമഡിയായിട്ട് പറയാറുണ്ട്. അതും സൂര്യൻ അർപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ചെടിക്ക് രാവിലെ എഴുന്നേറ്റ് വെള്ളം നനച്ചു കൊടുത്താലും മതി. അതും സൂര്യൻ്റെ ഒരു റെമഡിയാണ്. പിന്നെ ചെയ്യാവുന്നത് ദേവാലയങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് സൂര്യനെയാണ്. അതുകൊണ്ട് ദേവാലയങ്ങളിൽ പോകുന്നത് നല്ലതാണ്. ദേവാലയങ്ങൾ മാത്രമല്ല, ഗവൺമെൻറ് ഓഫീസുകൾ, വലിയ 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 മന്ദിരങ്ങൾ, അതൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് സൂര്യനെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വിസിറ്റ് ചെയ്യുന്നതും ഇതിനുള്ള ഒരു റെമഡിയാണ്. പിന്നെ ദേവാലയങ്ങളിൽ ദീപം തെളിയിക്കുന്നത്, ഒരു നെയ്വിളക്ക് കത്തിക്കുന്നതൊക്കെ ഒരു റെമഡിയായിട്ട് പറയാറുണ്ട്. അതേപോലെ തന്നെ ചുവന്ന കളറിലുള്ള താമര ദേവൻ അർപ്പിക്കുന്നത് ഒരു പരിഹാരമായിട്ട് പറയാറുണ്ട്. പിന്നെ പകൽ സമയത്ത് ബന്ധപ്പെടരുത് എന്ന് പറയും. പിന്നെ മറ്റൊന്ന്, എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് മധുരം കഴിക്കുന്നത്, കുറച്ച് മധുരം കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും മധുരം സ്വീറ്റ് കഴിച്ചിട്ട് ആ കാര്യം തുടങ്ങുന്നത് വളരെ നല്ലതായിട്ട് പറയും സൂര്യനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ജനറലി സൂര്യനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് കോമ്പിനേഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണം, ഇപ്പം ഒരാളുടെ ജാതകത്തിൽ സൂര്യൻ കേതുവാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പം കേതു മൂലം സൂര്യന് പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഗോതമ്പ് കൊണ്ട് റോട്ടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുക. കേതു എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഡോഗ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് കേതുവിനെയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ കറുത്ത പട്ടിക്ക് കൊടുക്കുന്നത് അത് സൂര്യൻ്റെ, അതായത് സൂര്യന് കേതു മൂലമുള്ള അഫ്ലിക്ഷൻ പരിഹരിക്കാനുള്ള റെമഡിയാണ്. ഇങ്ങനെയാണ് അത് നമ്മൾ റെമഡീസ് കണക്ട് ചെയ്ത് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞത് കുറച്ച് ജനറൽ ആയിട്ടുള്ള റെമഡികളാണെന്ന് മാത്രം. അങ്ങനെ ഓരോ ഗ്രഹത്തിൻ്റെയും ജനറൽ റെമഡീസ് നമുക്ക് ഇവിടെ ഷെയർ ചെയ്യാം. അതിനുശേഷം ഈ ഓരോരോ പർപ്പസിന് വേണ്ടി എങ്ങനെ അത് ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.